ഇന്നത്തെ വീഡിയോ ചിമ്പാൻസിയെക്കുറിച്ചുള്ളതാണ്. ഒരിനം ആൾക്കുരങ്ങാണ് ചിമ്പാൻസി. നമ്മൾ മനുഷ്യരെ പോലെ തന്നെ പ്രൈമേറ്റുകളാണ് ആൾക്കുരങ്ങുകളും. വാലില്ലാ കുരങ്ങ് എന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും കുരങ്ങുകളിൽ നിന്ന് വളരെ വ്യത്യസ്തരാണ് ആൾക്കുരങ്ങുകൾ. പ്രൈമേറ്റുകളിലെ ആന്ത്രോപോയിഡ് എന്ന ഇൻഫ്രാ ഓർഡറിലാണ് ഏപ്സ് അല്ലെങ്കിൽ ആൾക്കുരങ്ങുകൾ ഉൾപ്പെടുന്നത്. ചിമ്പാൻസി, ഗൊറില്ല, ബോണോബോ, ഒറാങ്ങുട്ടാൻ എന്നിവയാണ് ആൾക്കുരങ്ങുകളിലെ പ്രധാനികൾ. ഗ്രേറ്റ് ഏപ്സ് എന്ന് ഇവർ അറിയപ്പെടുന്നു. ഇവയ്ക്ക് കുരങ്ങുകളെക്കാൾ മനുഷ്യരുമായിട്ടാണ് കൂടുതൽ സാമ്യം. അതുകൊണ്ടാണ് ആൾക്കുരങ്ങുകൾ അല്ലെങ്കിൽ മനുഷ്യക്കുരങ്ങുകളെന്നൊക്കെ ഇവരെ വിളിക്കുന്നത്. പരിണാമ പ്രക്രിയയിൽ വേർപെട്ട മനുഷ്യൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ആൾക്കുരങ്ങുകൾ, പ്രത്യേകിച്ച് ചിമ്പാൻസികൾ. ഭൂമിയിൽ മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവികളായി കണക്കാക്കപ്പെടുന്നവരാണ് ചിമ്പാൻസികൾ. 30 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പ്രൈമേറ്റ്സ് രണ്ട് വിഭാഗങ്ങളായി മാറി. അതിൽ ആദ്യത്തെ വിഭാഗം സ്ട്രെപ്സറൈനി എന്നും രണ്ടാമത്തെ വിഭാഗം ഹാപ്ലോറൈനി എന്നും അറിയപ്പെടുന്നു. ഇതിൽ രണ്ടാമത്തെ വിഭാഗമായ ഹാപ്ലോറൈനിയിലാണ് നമ്മൾ മനുഷ്യർ ഉൾപ്പെടുന്നത്. കുരങ്ങന്മാർ, ബബൂൺസ്, ഗിബ്ബൺസ്, ഗൊറില്ലകൾ, ഒറാങ്ങുട്ടാൻ, ചിമ്പാൻസി തുടങ്ങിയ പ്രൈമേറ്റുകളും ഇതേ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. 25 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് കുരങ്ങുകളും ബബൂൺസും ഹാപ്ലോറൈനി വിഭാഗത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. 18 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഗിബ്ബൺസും ഇതിൽ നിന്ന് വേർപിരിഞ്ഞു. 12 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഒറാങ്ങുട്ടാനും ഈ വിഭാഗത്തിൽ നിന്ന് വേർപെട്ടു പോയി. 9 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഗൊറില്ലകൾ ഹാപ്ലോറൈനി ലൈനിൽ നിന്ന് വേർപെട്ടു പോയത്. ഒടുവിൽ 8 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് അവസാന വിഭാഗമായ ചിമ്പാൻസികൾ ഈ ശാഖയിൽ നിന്ന് വേർപിരിഞ്ഞത്. ഹാപ്ലോറൈനി എന്ന ഉപവിഭാഗത്തിലെ അവസാന അംഗങ്ങളാണ് ഹോമോസാപ്പിയൻസ് അഥവാ നമ്മൾ. മനുഷ്യർ ഉൾപ്പെടുന്ന ഹാപ്ലോറൈനി വിഭാഗത്തിൽ നിന്ന് അവസാനമായി വേർപിരിഞ്ഞവരാണ് ചിമ്പാൻസികൾ. അതുകൊണ്ടാണ് അവർ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായി മാറിയത്. ആഫ്രിക്കയിലെ ഉഷ്ണമേഖലാ വനങ്ങളിലും സവന്നകളിലും ചിമ്പാൻസികൾ വസിക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ചിമ്പാൻസിക്ക് 3.5 മുതൽ 5.5 അടി വരെ ഉയരവും 32 മുതൽ 60 കിലോഗ്രാം വരെ ഭാരവുമുണ്ടായിരിക്കും. ആൺ ചിമ്പാൻസികൾ പെണ്ണുങ്ങളെക്കാൾ വലുതും കൂടുതൽ കരുത്തരുമാണ്.
കറുത്ത രോമങ്ങളാൽ മൂടപ്പെട്ട ശരീരമാണ് ചിമ്പാൻസിയുടേത്. കാലുകളേക്കാൾ നീളമുള്ള കൈകളാണ് ഇവയ്ക്കുള്ളത്. ചിമ്പാൻസികളുടെ കൈകാലുകൾ വളരെ ബലിഷ്ഠമാണ്. മെലിഞ്ഞു നീണ്ട കൈപ്പത്തിയും കാൽപാദങ്ങളും ഇവരുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെ മരത്തിൽ കയറുവാനുള്ള കഴിവ് ചിമ്പാൻസികൾക്കുണ്ട്. എങ്കിലും കൈകാലുകൾ ഉപയോഗിച്ച് നിലത്തുകൂടി സഞ്ചരിക്കുവാനാണ് അവർ താൽപ്പര്യപ്പെടുന്നത്. നിവർന്നു നടക്കാൻ പ്രാപ്തരാണെങ്കിലും ചിമ്പാൻസികൾ മിക്കപ്പോഴും നാലുകാലിൽ സഞ്ചരിക്കുന്നു. നീളമുള്ള വിരലുകൾ, മറ്റ് വിരലുകളിൽ മുട്ടിക്കാവുന്ന തള്ളവിരൽ, പരന്ന നെറ്റി, വികസിച്ച തോളെല്ല്, പരന്ന നഖങ്ങൾ, കണ്ണിനെ സംരക്ഷിക്കുന്ന തരത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന ഐ സോക്കറ്റുകൾ, വലിയ തലച്ചോർ എന്നിവയൊക്കെ ഇവരുടെ പ്രധാന പ്രത്യേകതകളാണ്. വലിയ ആൾക്കുരങ്ങുകൾ ഉൾപ്പെടുന്ന ഹോമിനിഡേ എന്ന കുടുംബത്തിലാണ് ചിമ്പാൻസി, ഗൊറില്ല, ഒറാങ്ങുട്ടാൻ, മനുഷ്യൻ എന്നിവ ഉൾപ്പെടുന്നത്. ഹോമിനിഡേ കുടുംബത്തിൽ നിലവിൽ 4 ജനുസുകളിലായി 8 സ്പീഷീസുകൾ ഉൾപ്പെടുന്നു. പോങ്കോ ജനുസിൽ 3 തരം ഒറാങ്ങുട്ടാനുകളും ഗൊറില്ല ജനുസിൽ 2 തരം ഗൊറില്ലകളും പാൻ ജനുസിൽ ചിമ്പാൻസി, ബോണോബോ എന്നിവയും പിന്നെ ഹോമോ എന്ന ജനുസിൽ നമ്മൾ മനുഷ്യരും ഉൾപ്പെടുന്നു. ഹോമിനോയിഡിയ എന്ന സൂപ്പർ ഫാമിലിയിൽ ഉൾപ്പെടുന്നവരെ പൊതുവെ ഹോമിനോയിഡുകൾ എന്ന് വിളിക്കുന്നു. ഗൊറില്ലകളെയും മനുഷ്യരെയും മാറ്റി നിർത്തിയാൽ ഈ കുടുംബത്തിലെ ബാക്കിയുള്ളവരെല്ലാം തന്നെ നല്ല മരംകയറ്റക്കാരാണ്. 4 തരം ചിമ്പാൻസികളാണ് നിലവിലുള്ളത്. Western chimpanzee, central chimpanzee, eastern chimpanzee, Nigeria, Cameroon chimpanzee എന്നിവയാണവ. ചിമ്പാൻസികളുടെ അടുത്ത ബന്ധുക്കളായ ബോണോബോയെ പിഗ്മി ചിമ്പാൻസികളെന്നും വിളിക്കാറുണ്ട്. ഏകദേശം 1.7 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ബോണോബോ ചിമ്പാൻസികളിൽ നിന്ന് വേർപിരിഞ്ഞു. Gabon, Cameroon, Congo, Guinea, Nigeria, Liberia, Uganda, Rwanda തുടങ്ങി പടിഞ്ഞാറൻ ആഫ്രിക്കയിലെയും മധ്യ ആഫ്രിക്കയിലെയും 21 രാജ്യങ്ങളിലായി ചിമ്പാൻസികൾ കാണപ്പെടുന്നു. പാൻട്രോഗ്ലോഡൈറ്റസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഇവർ അറിയപ്പെടുന്നത്. തലച്ചോറിൻ്റെ വികസനം, വികാരങ്ങൾ തുടങ്ങിയവയിൽ മനുഷ്യരും ചിമ്പാൻസികളും തമ്മിൽ ഏറെ സാമ്യമുണ്ട്. സ്വയം തിരിച്ചറിയൽ, ജിജ്ഞാസ, ദുഃഖം തുടങ്ങി മനുഷ്യരിൽ കാണപ്പെടുന്ന പല വികാരങ്ങളും ഇവരിൽ പ്രകടമാണ്. ചിമ്പാൻസികൾ ഉയർന്ന ബുദ്ധിശക്തിയുള്ളവരാണ്. മറ്റ് മൃഗങ്ങളെ അപേക്ഷിച്ച് മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് ഇവർക്കുണ്ട്. അവർ ആംഗ്യഭാഷകൾ പഠിച്ചെടുക്കുന്നു. മുഖഭാവങ്ങൾ, ആംഗ്യങ്ങൾ, നിലവിളി, അലർച്ച, മുറുമുറുപ്പ്, ഗർജനം എന്നിവയുൾപ്പെടെയുള്ള ശബ്ദങ്ങൾ ഉപയോഗിച്ചാണ് കാട്ടിൽ ചിമ്പുകൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നത്.
ചിമ്പാൻസികൾ പല കാര്യങ്ങൾക്കായി വിവിധ തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിക്കാറുണ്ട്. ചിതൽപ്പുറ്റുകളിലേക്ക് കമ്പിട്ട് ചിതലിനെ പിടിക്കുന്നതൊക്കെ ഇവർ സ്ഥിരം ചെയ്യുന്ന കലാപരിപാടികളാണ്. കല്ലുകൾ ഉപയോഗിച്ച് കായകൾ പൊട്ടിക്കുന്നു, പരിചയമില്ലാത്ത വസ്തുക്കളെ വടികൊണ്ട് കുത്തി പരിശോധിക്കുന്നു. ഇത്തരത്തിൽ കല്ലും കമ്പുമൊക്കെ ഉപകരണങ്ങളായി ഉപയോഗിച്ച് അവർ പല കാര്യങ്ങളും ചെയ്യുന്നു. മുതിർന്നവരിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഈ വിദ്യകൾ പഠിക്കുന്നു. വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ കൂട്ടിച്ചേർത്ത് സ്വയം നിർമ്മിക്കുന്ന കൂടുകളിലാണ് ചിമ്പാൻസികൾ ഉറങ്ങുന്നത്. ചിമ്പാൻസികൾ സാമൂഹിക ജീവികളാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളുമടങ്ങുന്ന സമൂഹമായിട്ടാണ് അവർ ജീവിക്കുന്നത്. ചിമ്പാൻസികളുടെ ഒരു ഗ്രൂപ്പിനെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നു. ഒരു ചിമ്പാൻസി കമ്മ്യൂണിറ്റിയിൽ 20 തൊട്ട് 100-ലേറെ അംഗങ്ങൾ വരെയുണ്ടാകും. ആൽഫ മെയിലിനാണ് ഗ്രൂപ്പിൻ്റെ ചുമതല. അവനാണ് തലവൻ. കൂട്ടത്തിലെ വലിപ്പമേറിയ ആൺ ചിമ്പാൻസിയാണ് ആൽഫ മെയിൽ. അവൻ കൂടുതൽ കരുത്തനായിരിക്കും. ശക്തിയും അധികാരവും ഉപയോഗിച്ച് ആൽഫ മെയിൽ കമ്മ്യൂണിറ്റിയെ ഭരിക്കുന്നു. നേതാവ് തൻ്റെ അധികാരവും ശക്തിയും കാണിക്കുന്നത് ഇണചേരൽ സമയത്താണ്. പെൺചിമ്പാൻസികളുടെ അടുത്ത് ആദ്യം ചെല്ലാനും ഇണചേരാനുമുള്ള അവകാശം നേതാവിനുള്ളതാണ്. കൂട്ടത്തിലെ മറ്റ് ആൺചിമ്പാൻസികളെ പേടിപ്പിച്ചും ശക്തിപ്രകടനം നടത്തിയുമാണ് അവൻ ഈ അവകാശം സ്വന്തമാക്കുന്നത്. മരക്കൊമ്പുകളും കല്ലുകളും വലിച്ചെറിഞ്ഞാണ് അവൻ ശക്തി പ്രകടിപ്പിക്കുന്നത്. ഇത് കാണുന്നതോടെ മറ്റുള്ളവർ പിന്മാറും. ഒന്നിലേറെ പെണ്ണുങ്ങളുമായി ആൽഫ മെയിൽ ഇണചേരും. 8 മാസമാണ് ഇവയുടെ ഗർഭകാലം. സാധാരണയായി ഒരു പ്രസവത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. അപൂർവമായി ഇരട്ടകൾക്കും ജന്മം നൽകാറുണ്ട്. 3 വയസ്സുവരെ കുഞ്ഞുങ്ങൾ അമ്മയുടെ സംരക്ഷണയിൽ കഴിയുന്നു. അമ്മയുടെ മുതുകിലിരുന്നാണ് കുഞ്ഞുങ്ങൾ സഞ്ചരിക്കുന്നത്. പെൺചിമ്പാൻസികൾ 13 വയസ്സിലും ആൺചിമ്പാൻസികൾ 16 വയസ്സിലും പ്രായപൂർത്തിയാകുന്നു. കൂട്ടത്തിലെ മറ്റ് ആൺചിമ്പാൻസികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ചിമ്പാൻസികൾ, അവസരം കിട്ടിയാൽ കൂട്ടമായി ആൽഫ മെയിലിനെ ആക്രമിച്ച് പുറത്താക്കുകയോ കൊല്ലുകയോ ചെയ്യും. എന്നിട്ട് അവരിൽ ശക്തനായ ഒരാൾ പുതിയ ആൽഫ മെയിലായി മാറും. അതായത് ഒരു ആൽഫ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. അത്തരമൊരു ആക്രമണം പ്രതീക്ഷിച്ച് തന്നെയാണ് ആൽഫ മെയിൽ ജീവിക്കുന്നത്. തൻ്റെ അധികാരം നിലനിർത്തുവാനായി ആൽഫ മെയിൽ പല പണികളും ചെയ്യും. തൻ്റെ എതിരാളികളെ കീഴടക്കാൻ ഒരു ആൽഫ മെയിൽ കൂട്ടത്തിലെ സമാന പ്രായത്തിലുള്ള ആൺചിമ്പുകളെ കൂട്ടുകാരാക്കി മാറ്റുന്നു. ആഹാരം പങ്കുവച്ചും നക്കിയും തടവിയുമൊക്കെയാണ് ഇവർ സൗഹൃദം സ്ഥാപിക്കുന്നത്. കൂട്ടത്തിൽ നിന്ന് ഒരാക്രമണമുണ്ടായാൽ ഈ സുഹൃത്തുക്കൾ ആൽഫ മെയിലിനെ സംരക്ഷിക്കും. നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ് ഇവരിവിടെ ചെയ്യുന്നത്. ശത്രുവിനെ ഒതുക്കാൻ സഖ്യമുണ്ടാക്കുന്നു. അധികാരം നിലനിർത്താൻ മനുഷ്യരും ഇതേ കാര്യം തന്നെയാണ് ചെയ്യാറുള്ളത്.
വ്യത്യസ്ത ചിമ്പ് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള ബന്ധം ശത്രുതയുള്ളതാണ്. തങ്ങളുടെ പ്രദേശത്തേക്ക് കടന്നുകയറിയാൽ അവർ ആക്രമിക്കും. അപൂർവ സന്ദർഭങ്ങളിൽ ഒരു സംഘം അയൽപ്രദേശത്തെ ആക്രമിച്ചേക്കാം. ചില യുദ്ധങ്ങൾ വർഷങ്ങളോളം നീണ്ടുനിന്നിട്ടുണ്ട്. ആക്രമിക്കുന്ന ഗ്രൂപ്പിലെ കുഞ്ഞുങ്ങളെ അവർ കൊന്നൊടുക്കും. കൈകൾ കൊണ്ട് ഇടിച്ചും കടിച്ചുമൊക്കെ അവർ ആക്രമിക്കും. കരുത്തുറ്റ 32 പല്ലുകളാണ് ചിമ്പാൻസികൾക്കുള്ളത്. മികച്ച ബൈറ്റ് ഫോഴ്സുള്ള മൃഗങ്ങളാണ് ചിമ്പാൻസികൾ. കല്ലുകൊണ്ട് ഇടിച്ചും കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചും അവർ ആക്രമിക്കും. ചിമ്പാൻസികൾ മിശ്രഭോജികളാണ്. പ്രാഥമികമായി അവർ സസ്യാഹാരികളാണ്. വിത്തുകൾ, പഴങ്ങൾ, ഇലകൾ, പ്രാണികൾ, പൂക്കൾ, മറ്റു ജീവികളുടെ മുട്ടകൾ തുടങ്ങിയവയെല്ലാം ഇവർ ആഹാരമാക്കുന്നു. ചിമ്പാൻസികൾ ഒറ്റയ്ക്കും കൂട്ടമായും വേട്ടയാടുന്നു. കുരങ്ങുകളെയും മറ്റു ചെറിയ സസ്തനികളെയും അവർ വേട്ടയാടാറുണ്ട്. ആൾക്കുരങ്ങുകൾ പൊതുവെ ബുദ്ധിശാലികളാണ്. മനുഷ്യരെ പോലെ ആലോചനാശേഷിയും ചിന്താശേഷിയും അവർക്കുണ്ട്. മികച്ച ഓർമ്മശക്തിയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പസിലുകൾ പരിഹരിക്കാനും കമ്പ്യൂട്ടറിൽ വീഡിയോ ഗെയിമുകൾ കളിക്കുവാനുമൊക്കെ അവർക്ക് സാധിക്കും. മനുഷ്യരുടെയും ചിമ്പാൻസികളുടെയും DNA 98% സമാനമാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ അവരെ മനഃശാസ്ത്രപരവും വൈദ്യശാസ്ത്രപരവും ജീവശാസ്ത്രപരവുമായ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വേണ്ടിയും ചിമ്പാൻസികളെ ഉപയോഗിച്ചിട്ടുണ്ട്. ഹാം എന്ന ആൺ ചിമ്പാൻസിയാണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ആൾക്കുരങ്ങ്. 1961 ജനുവരി 31-ന് ഹാം അമേരിക്കയുടെ പ്രോജക്റ്റ് മെർക്കുറി MR2 എന്ന റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് യാത്ര തിരിച്ചു. വിജയകരമായി തന്നെ ദൗത്യം പൂർത്തീകരിച്ച് ഹാം ഭൂമിയിൽ തിരിച്ചെത്തി. കാട്ടിൽ താമസിക്കുന്ന ചിമ്പാൻസികളുടെ ശരാശരി ജീവിത ദൈർഘ്യം 33 വയസ്സാണ്. എന്നാൽ മൃഗശാലകളിൽ 70 വയസ്സുവരെ ജീവിച്ചിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ചിമ്പാൻസികളെ ചിലർ വളർത്തുമൃഗങ്ങളാക്കി മാറ്റാറുണ്ട്. ചിമ്പാൻസികൾ മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അമേരിക്കയിൽ ട്രാവിസ് എന്ന വളർത്തു ചിമ്പാൻസി 2009 ഫെബ്രുവരിയിൽ ചാർല നാഷ് എന്ന സ്ത്രീയെ ക്രൂരമായി ആക്രമിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ചാർലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ട്രാവിസ് ചാർലയുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. കൈയിൻ്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു. അവളുടെ ചുണ്ടും ചെവിയും ചിമ്പാൻസി പറിച്ചെടുത്തു. ചാർലയുടെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അവളുടെ മുഖം മനുഷ്യരുടേതിൽ നിന്ന് ഏറെ മാറിപ്പോയിരുന്നു.
ചിമ്പാൻസി ഉൾപ്പെടെ മിക്ക ആൾക്കുരങ്ങ് വർഗങ്ങളും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നു. എബോള വൈറസ് ഇവരുടെ അംഗസംഖ്യ ഗണ്യമായി കുറച്ചിട്ടുണ്ട്. വേട്ടയാടലും വനനശീകരണവുമാണ് മറ്റൊരു ഭീഷണി. വൃക്ഷങ്ങളെ ആശ്രയിച്ചാണ് ചിമ്പാൻസികൾ ജീവിക്കുന്നത്. മരങ്ങൾ വെട്ടിമാറ്റുന്നത് ചിമ്പാൻസികളുടെ ആവാസ വ്യവസ്ഥകളുടെ നാശത്തിന് കാരണമായിത്തീരുന്നു. മെഡിക്കൽ പരീക്ഷണങ്ങൾക്കായി മനുഷ്യത്വരഹിതമായ രീതിയിലാണ് ചിമ്പാൻസികളെ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും അടുത്ത ബന്ധുക്കളായ മനുഷ്യർ തന്നെയാണ് ചിമ്പാൻസിയുടെ പ്രധാന ശത്രുവും.